മിഡിൽ ഈസ്റ്റിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും നിരവധി വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം യമനിലെ ഹൂതികൾ അമേരിക്കയുടെ MQ-9 drone തകർത്തിരിക്കുകയാണ്. ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ അമേരിക്കയുടെ അത്യാധുനികമായ രണ്ടാമത്തെ MQ-9 ഡ്രോണാണ് ഹൂത്തികൾ തകർത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായി യമനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ രണ്ട് സ്കൂൾ വിദ്യാർത്ഥിനികൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. 9 പേർക്ക് ആക്രമണത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ നടത്തിയ ആക്രമണത്തിൽ ഹൂതികളുടെ രണ്ട് മിസൈൽ സംവിധാനങ്ങളും അഞ്ച് റഡാർ സിസ്റ്റവും തകർത്തു എന്നാണ് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് അറിയിച്ചിരിക്കുന്നത്. ഇതിനിടെ ഇറാനെതിരെ ഉപരോധം കടുപ്പിച്ചിരിക്കുകയാണ് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും. അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയായ ആന്റണി ബ്ലിങ്കൻ ഇന്നലെ പ്രതികരിച്ചത് ഇറാൻ ഫതഹ് 360 വിഭാഗത്തിൽപ്പെട്ട ബാലിസ്റ്റിക് മിസൈലുകൾ റഷ്യക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ കൈമാറിയെന്നാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് റഷ്യ ഉക്രൈന് നേരെ ആക്രമണം നടത്തുമെന്നാണ് അമേരിക്ക ആരോപിച്ചിരിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുകയാണ് എങ്കിൽ ഇറാൻ അതിഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറിയായ ആന്റണി ബ്ലിങ്കൻ ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനിടെ ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും റഷ്യക്ക് ഇറാൻ മിസൈൽ കൈമാറിയതുമായി ബന്ധപ്പെട്ട് നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. ഈ മൂന്ന് രാജ്യങ്ങളും ഇറാനിലേക്കും അതുപോലെ ഇറാനിൽ നിന്നുമുള്ള വിമാന സർവീസുകൾ നിർത്തിവച്ചിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതിനിടെ ഗസയിൽ നിന്നും ഇസ്രായേൽ ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ റഫേൽ ഇസ്രായേലിന്റെ സൈനിക ഹെലികോപ്റ്റർ തകരുകയും നിരവധി സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇറാന്റെ വാർത്താ ഏജൻസികളാണ് ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടിരിക്കുന്നത്. തകർന്നു വീണ ഹെലികോപ്റ്ററിൽ പൈലറ്റ് അടക്കം 11 സൈനികരാണ് ഉണ്ടായിരുന്നത്. പ്രാഥമികമായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹെലികോപ്റ്റർ തകർന്ന് മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. എട്ട് സൈനികർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇതിൽ നാല് സൈനികരുടെ നില അതീവ ഗുരുതരമാണ്. പരിക്കേറ്റ മറ്റ് നാല് സൈനികർക്കും ഗുരുതരമായ രീതിയിൽ തന്നെ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് ചില വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിന്റെ സൈനിക ഹെലികോപ്റ്റർ ഹമാസ് തകർത്തതാണോ അതോ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം തകർന്നു വീണതാണോ എന്ന കാര്യം ഇതുവരെ വ്യക്തമല്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നും യാതൊരു തരത്തിലുള്ള വിശദീകരണവും വന്നിട്ടില്ല. ഇന്നലെ രാത്രിയാണ് ഹെലികോപ്റ്റർ തകർന്നു വീണത് എന്ന തരത്തിലുള്ള വാർത്തയും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്നും ഔദ്യോഗികമായ ഒരു പ്രതികരണം വന്നാൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്ഥിരീകരിക്കാൻ പറ്റുകയുള്ളൂ. ഇതിനിടെ ഇന്നലെ രാത്രി ഇസ്രായേൽ സൈന്യം തെക്കൻ ലബനോനിൽ അതിശക്തമായ ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. തെക്കൻ ലബനോനിലെ നാല് വ്യത്യസ്തമായ പ്രദേശങ്ങളിലാണ് ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകൾ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ 30 റോക്കറ്റ് ലോഞ്ചറുകൾ തകർത്തു എന്നാണ് ഇസ്രായേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഹിസ്ബുള്ള ഇന്നലെയും അതിശക്തമായ ഡ്രോൺ ആക്രമണവും റോക്കറ്റ് ആക്രമണവുമാണ് വടക്കൻ ഇസ്രായേലിലേക്ക് നടത്തിയത്. ഗലീലിയിൽ 20 കിലോമീറ്റർ ദൂരം ഹിസ്ബുള്ളയുടെ ഡ്രോണുകൾ താഴ്ന്നു പറന്നത് ഇസ്രായേലിനെ വലിയ രീതിയിൽ തന്നെ ഭയപ്പെടുത്തിയിരുന്നു.